നമസ്കാരം, guruvayoor Devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഒരു വിശിഷ്ട അതിഥിയുണ്ട് കേട്ടോ. നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അമ്മയാകാനായിട്ട് ഭാഗ്യം സിദ്ധിച്ച മൂർത്തിയേടം സുധാകരൻ നമ്പൂതിരി, നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അടുത്ത മേൽശാന്തി. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിനും അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളെല്ലാം ചോദിച്ചറിയുന്നതിനും കൂടിയിട്ടാണ് ഇന്ന് അദ്ദേഹം നമ്മുടെ ഒപ്പം എത്തിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ നിങ്ങളെല്ലാവരുടെ പേരിലും ഞാൻ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ് കേട്ടോ. നമസ്കാരം.
സന്തോഷം. നമസ്കാരം.
ഗുരുവായൂരപ്പൻ്റെ അടുത്ത മേൽശാന്തിയായിട്ട് തിരഞ്ഞെടുത്തു എന്നുള്ള ആ സന്തോഷ വാർത്ത കേട്ടപ്പോൾ അങ്ങേക്ക് എന്താണ് ആദ്യം മനസ്സിൽ തോന്നിയത്? ആ ഒരു വികാരം ആ സമയത്തെ അതെങ്ങനെയായിരുന്നു?
അതെ, തീർച്ചയായും എനിക്ക് വലിയൊരു മഹാഭാഗ്യം ആയിട്ട് തന്നെയാണ് തോന്നിയത്. വലിയൊരു കാരണം ഞാൻ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെ ഭഗവാന്റെ മേൽശാന്തി നിയമനത്തിന് അപേക്ഷിക്കുന്നതും അത് കിട്ടുന്നതും. മറ്റൊന്നുകൊണ്ടല്ല, ഞാൻ നേരത്തെ അധ്യാപകനായിരുന്നു. അപ്പോൾ റിട്ടയർ ചെയ്തതിന് ശേഷമാണ് ഈ മേൽശാന്തി അപേക്ഷ കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും അതിനുള്ള സാധ്യതകൾ വളരെ കുറച്ചേ ഉള്ളൂ. 56 വയസ്സിലാണ് റിട്ടയർ ചെയ്യുന്നത്. 60 വയസ്സിൻ്റെ ഉള്ളിൽ ഇത് കിട്ടണമെങ്കിൽ നമുക്ക് ചുരുങ്ങിയ സാധ്യതകളേ ഉള്ളൂ. പക്ഷേ എങ്കിൽ പോലും എൻ്റെ ജ്യേഷ്ഠൻ നേരത്തെ ഇവിടെ മേൽശാന്തി ആയപ്പോൾ മുതൽ എന്നോടും പൂജ പഠിക്കാൻ പറയുകയും അപേക്ഷിക്കാൻ പറയുകയും ചെയ്തതിൻ്റെ പേരിലാണ് ഞാൻ അപേക്ഷ കൊടുത്തത്. അപ്പോൾ ഇനി ഇപ്പോൾ അല്ലെങ്കിൽ പിന്നെ 2 തവണയും കൂടി എനിക്ക് അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ അതിനിടയ്ക്ക് ഭഗവാൻ എന്നെ കൈവിടില്ല എന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. അത് ഇപ്പോൾ എനിക്ക് പെട്ടെന്ന് കിട്ടിയെന്നറിഞ്ഞപ്പോൾ അത് വല്ലാത്തൊരു വിവരണാതീതമായൊരു അനുഭവമായിട്ടാണ് തോന്നുന്നത്.
മേൽശാന്തി തിരഞ്ഞെടുപ്പ് ആ ഒരു ദിവസം ഉണ്ടല്ലോ, ആ ദിവസം അങ്ങിവിടെ എത്തിയത് മുതലേ ആ ഒരു ഉച്ചപൂജ കഴിഞ്ഞ് നറുക്കെടുപ്പിൻ്റെ ആ ഒരു സമയം വരെയുള്ള ആ ഒരു കാര്യങ്ങൾ എങ്ങനെയായിരുന്നു ആ ഒരു ദിവസം അങ്ങേക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നത്?
ആ ആ അതെ. ആ അതായത് ഞാൻ കുറച്ച് തിരക്ക് പിടിച്ച ദിവസങ്ങൾക്കിടയിലാണ് ഈ INTERVIEW അറ്റൻഡ് ചെയ്യുന്നത്. അതിന് മുമ്പ് 2-3 ദിവസം മുമ്പ് എനിക്ക് തിരുവനന്തപുരം, എറണാകുളം അങ്ങനെയുള്ള യാത്രകൾ കുറേ ഉണ്ടായിരുന്നു. പിന്നെ ഈ INTERVIEW നടക്കുന്ന 17-ാം തീയതിയുടെ തലേ ദിവസം ഞാനിവിടെ അടുത്ത് ഗുരുവായൂർ അടുത്ത് ഒരു എൻ്റെ ഭാര്യ സഹോദരിയുടെ വീട്ടിൽ വന്നു. പിറ്റേ ദിവസം രാവിലെ ഞാൻ അവിടുന്നാണ് ഇവിടെ എത്തിയത്. അപ്പോൾ അതിൻ്റെ ഈ തലേ ദിവസമോ അല്ലെങ്കിൽ അതിൻ്റെ തലേ ദിവസമോ ഒന്നും വേണ്ടത്ര ഒരു നോക്കാൻ, INTERVIEW അറ്റൻഡ് ചെയ്യാൻ വേണ്ട ഒരു പിന്നെ തയ്യാറെടുപ്പുകൾക്കൊന്നും വേണ്ടത്ര ഒരു സമയം കിട്ടിയിട്ടില്ല. പക്ഷെ അതിന് മുമ്പത്തെ ദിവസങ്ങളിലൊക്കെ ഞാൻ കൃത്യമായിട്ട് എല്ലാ ദിവസവും ഈ പൂജ പഠിക്കുകയും അത് റിവൈസ് ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ആ കാര്യങ്ങളിൽ INTERVIEW വരെ എന്തായാലും കടന്നു കിട്ടണേന്ന് ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ. INTERVIEW പാസ്സായി നറുക്കിൽ എത്തണേ എന്നാണ് ഞാൻ ഇതിനു മുമ്പും പ്രാർത്ഥിച്ചിട്ടുള്ളൂ. പിന്നെ ഭഗവാൻ നമുക്ക് തന്നാലും തന്നില്ലെങ്കിലും ഇതിനെ ഒരുപോലെ സ്വീകരിക്കണം എന്ന് ഞാൻ സ്വയം എൻ്റെ മനസ്സിനോടൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു മാനസികാവസ്ഥയിലായിരുന്നു. എങ്കിലും എനിക്ക് കിട്ടും എന്നത് ഉള്ളിൽ ഇങ്ങനെ ഭഗവാൻ തന്നെ എന്നോട് പറഞ്ഞിരുന്നു. അത് പക്ഷെ അത് എങ്ങനെയെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. പലതരത്തിലുള്ള അനുഭവങ്ങൾ.
നിമിത്തങ്ങളായിട്ട് സൂചനകളായിട്ട് ഭഗവാൻ നൽകിയിരുന്നു.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ എന്നു മുതലാണ് അങ്ങേക്ക് ഗുരുവായൂരപ്പനെ സേവിക്കണം, അല്ലെങ്കിൽ ഗുരുവായൂരപ്പനിൽ ആ പൂജകൾ നടത്തണം, ഇപ്പൊ അലങ്കാരങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം, സ്വന്തമായിട്ട് ഗുരുവായൂരപ്പനെ ഒന്ന് അലങ്കരിക്കണം, അങ്ങനെ ഒരു ആഗ്രഹമൊക്കെ തോന്നിയിട്ടുണ്ടാവുമല്ലോ തീർച്ചയായിട്ടും.
അതെ അതെ,
അപ്പൊ എന്നു മുതലാണ് ഗുരുവായൂരപ്പനെ സേവിക്കണം, ആ ഒരു മേൽശാന്തി ആകാനുള്ള ഒരു ആഗ്രഹം അങ്ങേക്ക് മനസ്സിൽ തോന്നിയത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ പിന്നെ ഞാനിപ്പോൾ അങ്ങനെ ഒരു മുഴുവൻ സമയ ഗുരുവായൂരപ്പ ഭക്തനാണോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് തന്നെ അറിയില്ല അതിൻ്റെ ഉത്തരം. പക്ഷേ പലപ്പോഴും guruvayur വരികയും പിന്നെ ഭഗവാന്റെ കീർത്തനങ്ങൾ, ഞാൻ സംഗീതം കേൾക്കുന്ന ഒരാളാണ്, സംഗീതം ആസ്വദിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ പല കീർത്തനങ്ങളിലും നമ്മൾ അറിയാതെ നമ്മളെ ഗുരുവായൂരപ്പനിലേക്ക് അടുപ്പിക്കുന്ന ചില ചില സങ്കല്പങ്ങളുണ്ട്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ പിന്നെ എന്നെ തവം ചെയ്തനെ യശോദയെക്കുറിച്ചുള്ള കീർത്തനം. യശോദ എന്ത് തപസ് ചെയ്തിട്ടാണ് ഈരേഴ് ഭുവനങ്ങൾ പടയ്ത്തവനെ, 14 ലോകം സൃഷ്ടിച്ച ഒരു മഹത്തായ ചൈതന്യത്തെ സ്വന്തം കൈകളിലേന്തി താരാട്ടുപാടി ഉറക്കാൻ എന്ത് പുണ്യമാണ് അല്ലെങ്കിൽ എന്ത് തപസ്സാണ് യശോദ ചെയ്തത് എന്നൊക്കെ ചോദിക്കുന്ന കീർത്തനങ്ങളുണ്ട്. അത് നമ്മുടെ മനസ്സിനെ വല്ലാതെ മഥിക്കുന്ന ഒരു ഭക്തി സങ്കല്പമാണ്. അത് കേവലമായ ഭക്തിയല്ല, അത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ചൈതന്യത്തോടുള്ള ഒരു താതാത്മ്യം പ്രാപിക്കലാണ്. അത് ലൗകികതയും പിന്നെ ആധ്യാത്മികതയും കൂടി ഒന്നിക്കുന്ന ഒരു വല്ലാത്തൊരു കൺസെപ്റ്റാണ്. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ എന്നെ വല്ലാതെ അത്തരം ചില സന്ദർഭങ്ങളിൽ നമ്മളറിയാതെ തന്നെ ആ ഒരു ഭക്തിയുടെ പാരമ്യത്തിൽ എത്തിപ്പോകാറുണ്ട്.
അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും അങ്ങേ ഭഗവാൻ തെരഞ്ഞെടുത്തത് യശോദാമ്മയുടെ ഒരു.
അതെ. പിന്നെ അതിന് ശേഷം എൻ്റെ ഏട്ടന് പിന്നെ കൊറോണ കാലത്താണ് ഇവിടെ മേൽശാന്തിയായിട്ട്. അപ്പം അന്ന് ഭക്തജനങ്ങളൊന്നും അധികം അമ്പലത്തിലേക്ക് വന്നിരുന്നില്ല. അവർക്കൊക്കെ പുറത്തുനിന്ന് മാത്രമേ കുറേശ്ശെ ദർശനം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും അമ്പലത്തിനകത്ത് ഏട്ടൻ്റെ കൂടെ വന്ന് അമ്പലത്തിനകത്ത് വലിയ നിശബ്ദതയിൽ ഇരുന്ന് ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനും ഉള്ളൊരവസരം 2000-ൽ കിട്ടുണ്ടായി.
അത് വലിയൊരു അനുഭവമായിരുന്നു എനിക്ക്. അപ്പോൾ ഈ നമ്മൾ സാധാരണ ക്ഷേത്രങ്ങൾ പറയുമ്പോൾ വലിയ ബഹളമുള്ള ക്ഷേത്രങ്ങളിൽ വളരെ നിശബ്ദമായിട്ട് ശാന്തമായിട്ട് ഭഗവാനെ ധ്യാനിക്കാൻ കിട്ടിയൊരു അവസരം കൂടിയായിരുന്നു. ഒരർത്ഥത്തിൽ അതൊരു സൗഭാഗ്യമായിരുന്നു ആ കൊറോണ കാലം. ഏട്ടനും അതെ, എൻ്റെ ജ്യേഷ്ഠനും അതെ, അദ്ദേഹത്തിനും വളരെ ശാന്തമായിട്ട് ഒരു തിരക്കുമില്ലാതെ അന്ന് പൂജ ചെയ്യാൻ കഴിഞ്ഞു എന്ന് ഏട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഭഗവാൻ തന്നെയാണ് നമ്മളെ ഇവിടേക്ക് വിളിച്ചത്.
അതെ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. യശോദാമ്മയായിട്ട് ഭഗവാൻ തെരഞ്ഞെടുത്തിരിക്കുകയാണ്.
അതെ അതെ.
ഇനി ഇത് കൂടാതെ എന്തെങ്കിലും കൃഷ്ണാനുഭവങ്ങൾ അങ്ങനെ വ്യക്തി ജീവിതത്തിലെ അങ്ങനെ തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു.
എൻ്റെ
അതും കൂടെ ഒന്ന് നമുക്ക് ഒന്ന്.
ഈ ഞാനിപ്പോൾ ഭഗവാനെ കാണുന്നത് എല്ലാം സ്വീകരിക്കുന്ന, നന്മയും തിന്മയും ഒക്കെ സ്വീകരിക്കുന്ന ഒരു സവിശേഷമായൊരു പിന്നെ എന്താ പറയുക, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് നമ്മൾ ഈ ഭഗവാന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ. നമുക്ക് ഭഗവാന്റെ ജീവിതം തന്നെ അങ്ങനെ പറയാറുണ്ടല്ലോ. അത് സാധാരണ നമ്മുടെയൊക്കെ ഒരു സങ്കല്പത്തിൽ ദൈവം എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാം തികഞ്ഞവൻ, അല്ലെങ്കിൽ എല്ലാ സുഖജീവിതം നയിക്കുന്നവൻ എന്നൊക്കെ ഉള്ളൊരു ഇതാണ് നമ്മൾ കാണുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഭഗവാന്റെയൊക്കെ ജീവിതം എത്രയോ കഷ്ടതകളിലൂടെ കടന്നുപോയി എന്നാണ് ഇപ്പോൾ നമ്മൾ വായിക്കുമ്പോൾ, ഇപ്പോൾ ഭാഗവതം പോലെയുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ അതിലെയൊക്കെ കഥയിലൊക്കെ നോക്കിയാൽ നമുക്കറിയാം. അപ്പം എന്തിനേയും പോസിറ്റീവായിട്ട് സ്വീകരിക്കുക എന്നുള്ള ആ ഒരു അതാണ് ഭഗവാനെ സംബന്ധിച്ച് നമ്മളെ പെട്ടെന്ന് ആകർഷിക്കുന്നൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു താല്പര്യമാണ് എനിക്ക് ഈ ശ്രീകൃഷ്ണൻ്റെ കഥകളോടും അതുപോലെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിനോടുമൊക്കെ തോന്നിയിട്ടുള്ളത്. ഭാഗവതം കുടിക്കുക എന്നൊരു പ്രയോഗമുണ്ട്. പിബത ഭാഗവതം രസം എന്ന്, ഭാഗവത രസം കുടിക്കുക എന്നാണ് പറയുക. അത് യഥാർത്ഥത്തിൽ കുടിക്കുക എന്ന് പറയുമ്പോൾ അത് ശാരീരികവുമാണ് മാനസികവും. സംതൃപ്തി എന്ന് പറഞ്ഞാൽ മാനസികമാണ്. കുടിക്കുന്നത് കൊണ്ട് ശരീരത്തിനും മനസ്സിനും ഒക്കെ ഉണ്ടാകുന്നൊരു പോഷണം. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ ഭഗവാന്റെ കഥകൾ കേൾക്കുന്ന അല്ലെങ്കിൽ ഭഗവാനെ അനുഭവിക്കുന്നതിലൂടെ, വെറും കഥകൾ കേൾക്കലോ ചെവി കൊണ്ട് കേൾക്കലോ മാത്രമല്ല, ഒരു അന്തഃകരണം കൊണ്ട് അതറിയുന്ന ഒരവസ്ഥയിലേക്ക് പലപ്പോഴും നമ്മൾ അറിയാതെ എത്തിച്ചേരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നാറുള്ളത്.
തീർച്ചയായിട്ടും.
ആ, അതെ.
അങ്ങ് മുൻപും ഗുരുവായൂരപ്പനെ കാണാനായിട്ട് എത്താറുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ.
ഉവ്വ്.
ഇപ്പൊ ഇന്നും വിഷ്ണു കണ്ടു, രാവിലെ സംസാരിച്ചു എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഈ രണ്ട് തവണ വരുമ്പോഴും, അതായത് സാധാരണ ഒരു ഭക്തനായിട്ട് വന്നപ്പോഴും ഒരു നിയുക്ത മേൽശാന്തിയായിട്ട് വന്നപ്പോഴും മനസ്സിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം തോന്നിയിട്ടുണ്ടായിരിക്കുമല്ലോ.
ആ,
എന്തായിരുന്നു ആ ഒരു അനുഭവം? ആ രണ്ടും തമ്മിലുള്ള ഒരു വ്യത്യാസം എങ്ങനെയായിരുന്നു?
അത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം എനിക്കിപ്പം ഇപ്പം എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു അംഗീകാരം എന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഇവിടെ പുറത്തിറങ്ങി നടക്കുമ്പോൾ ആൾക്കാർ എന്നെ തൊഴുന്നു, അപ്പം അതിനൊക്കെയുള്ള അർഹത നമുക്കുണ്ടോ, ഭഗവാൻ തന്നതാണ് എന്നുള്ളൊരു തോന്നൽ. മറ്റേ നമ്മൾ ഒരുപാട് ഞാൻ ക്യൂ നിന്നിട്ട് തൊഴാൻ കൂടി ഇഷ്ടപ്പെടുന്ന ആളാണ്. സാധാരണക്കാരെ പോലെ ക്യൂ നിന്ന് തൊഴാറുണ്ട്. പിന്നെ ചിലപ്പോൾ ഞാനല്ലാതെ പരിചയമുള്ളവരെയൊക്കെ പറഞ്ഞ് നമ്മൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രൂപത്തിലൊക്കെ അകത്ത് കയറിയിട്ട് തൊഴുന്ന ആളാണ്. ഗുരുവായൂർ ഏകാദശി കാലത്ത് ഇവിടെ വന്നിട്ട് ഏകാദശി സംഗീതോത്സവത്തിൽ ആകാശവാണിയുടെ ക്ഷണിതാവായി വന്നിട്ട് പരിപാടിയിൽ പങ്കെടുത്ത് ഞാൻ
ആഹാ.
പിന്നെ തൊഴാറുണ്ട്. അപ്പോൾ അന്നൊക്കെ നമ്മളിപ്പോൾ പ്രോഗ്രാമിൽ വരുമ്പോൾ നമുക്കുള്ളൊരാഗ്രഹം അകത്ത് കയറി തൊഴാനുള്ളൊരു പാസ് കിട്ടും ഈ ചെമ്പൈ സംഗീതോത്സവത്തിൽ പങ്കെടുക്കുമ്പോൾ. അപ്പോൾ ഒരു ഭക്തനെ സംബന്ധിച്ച് ഒരു എത്ര ആയിരക്കണക്കിന് ജനങ്ങളാണ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ക്യൂ നിന്ന്, എത്രയോ ക്യൂ നിന്ന്. ഏകാദശിക്കാലത്തൊക്കെ നമ്മൾ കാണാൻ അങ്ങനെ ഒരുപാട് ദൂരത്തേക്ക് ക്യൂ പോവാറുണ്ട്. ആ ഭക്തന്മാരിൽ നമ്മളെക്കാൾ വലിയ ഭക്തന്മാരുണ്ടാവും. അപ്പോൾ ഇപ്പോൾ നമുക്ക് ആ ഭഗവാന്റെ അടുത്തിരുന്ന് ഭഗവാനെ തൊട്ടു തലോടിക്കൊണ്ട് പൂജ ചെയ്യാനുള്ളൊരവസരം കിട്ടിയെന്ന് പറയുമ്പോൾ അത് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ അതിനൊക്കെ അർഹനാണോ എന്നുള്ളൊരു തോന്നലാണ്. എന്നേക്കാൾ എത്രയോ ഭക്തന്മാർ അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു ചിത്രം എൻ്റെ ഉള്ളിലുണ്ട്. എങ്കിലും ഞാനത് വലിയ സന്തോഷത്തോടു കൂടി തന്നെയാണ് സ്വീകരിക്കുന്നത്.
ഇപ്പോൾ അങ്ങ് പറഞ്ഞല്ലോ ഭഗവാന്റെ ആ പാതാരവിന്ദങ്ങൾ ഒന്ന് തൊട്ട് തലവിടാനായിട്ട് ഒരാഗ്രഹം ഉണ്ടായിരുന്നു.
അതെ അതെ.
ഭക്തർക്കും അങ്ങനെ ഉണ്ട്, ആഗ്രഹമുണ്ട് തീർച്ചയായിട്ടും.
ഉവ്വ്.
എനിക്ക് പോലും എളിയൊരു ഭക്തയാണ്, എനിക്ക് പോലും അങ്ങനെ തോന്നാറുണ്ട്, ഒന്നൊന്ന് ആ കാൽപാദങ്ങളൊന്ന് തൊടാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന്.
അതെ അതെ. ഉവ്വ് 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 ഉവ്വ്. ഉം.
അങ്ങനെ അപ്പോൾ തൊട്ടെന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആ പൂജകൾ ചെയ്യുന്ന അതൊന്ന് മനസ്സിൽ സങ്കല്പിക്കുന്ന സമയത്ത് എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടായിരിക്കും ഭഗവാനെ ഇന്ന രൂപത്തിലെ ഇന്ന ഭാവത്തിലെ അലങ്കരിച്ച് കാണണം എന്നൊക്കെ.
ആ. ഉം.
നമ്മുടെ ഭക്തർക്കും അങ്ങനെ ഓരോരോ ഇഷ്ടപ്പെട്ട അലങ്കാരങ്ങളുണ്ട് കേട്ടോ.
ഉം, ഉം. ഉവ്വ് ഉവ്വ് ഉവ്വ്. ഉം.
അങ്ങനെ അങ്ങേക്കും ഒരു ഇഷ്ടമുള്ള, ഏറ്റവും ഇഷ്ടമുള്ള ഭഗവാനെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ഭാവം, ഒരു അലങ്കാരം അതേതാണ്?
ഗുരുവായൂരപ്പനെ സംബന്ധിച്ചിടത്തോളം പൊതുവെ എല്ലാവരും കൂടുതലായിട്ട് ഗുരുവായൂരപ്പനെ സങ്കല്പിക്കുന്നത് ഓടക്കുഴൽ വായിക്കുന്ന ഒരു ഉണ്ണിക്കണ്ണനായിട്ടാണ്.
ഉണ്ണിക്കണ്ണനായിട്ട്.
ഗുരുവായൂരിലെ ശരിക്കും വിഗ്രഹത്തെ സംബന്ധിച്ച് സങ്കല്പം മഹാവിഷ്ണുവിൻ്റെ ചതുർബാഹുവൊക്കെ ആയിട്ടുള്ള ശംഖചക്ര ഗദാപത്മങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു അതാണ് പൂജാതി കർമ്മങ്ങളിലൊക്കെ ആ സങ്കല്പത്തിലാണ് നമ്മൾ പൂജ ചെയ്യുന്നത്. പക്ഷേ അതിനപ്പുറത്ത് ഭക്തജനങ്ങൾ ഭഗവാന് കൊടുത്തൊരു രൂപം എന്ന് പറയുന്നത് ഒരു ഉണ്ണിക്കണ്ണൻ്റെ, ഒരു ഉണ്ണിയുടെ രൂപമാണ്. ഒരു കുട്ടിയുടെ, ഒരു ശിശുവിൻ്റെ നിഷ്കളങ്കതയാണ് കാണുന്നത്.
അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊക്കെ എനിക്ക് എൻ്റെ ഉള്ളിലും അങ്ങനത്തെ ഒരു രൂപം തന്നെയാണ് എൻ്റെ ഒരു ഉണ്ണി എന്നുള്ള ഒരു സങ്കല്പമാണ് ഉള്ളത്.
അപ്പോൾ ഒരു ഉണ്ണിയെ നമ്മൾ എങ്ങനെയാണ് അലങ്കരിക്കുക, എങ്ങനെയാണ് ശുശ്രൂഷിക്കുക, അതേപോലെ തന്നെ അങ്ങേക്ക് ചെയ്യാൻ സാധിക്കട്ടെ.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
ഇപ്പോൾ വിശേഷപ്പെട്ട അലങ്കാരങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉവ്വ്.
ഇപ്പോൾ കളിയമർദ്ദനം, രാധാകൃഷ്ണന്മാര്, ഊഞ്ഞാലാടുന്ന കണ്ണൻ, അങ്ങനെ എന്തെങ്കിലും വിശേഷമുള്ള, അല്ലെങ്കിൽ ഉണ്ണിക്കണ്ണൻ മാത്രമല്ലാതെ ഇപ്പോൾ ഒന്നിൽ കൂടുതൽ ഇപ്പോൾ ബലരാമേട്ടൻ കൂടെയുള്ള അലങ്കാരമായിരുന്നു ഇന്നലെ, അങ്ങനെയുള്ള വിശേഷപ്പെട്ട അലങ്കാരങ്ങൾ, അങ്ങനെ എന്തിനോട് അങ്ങനെ എന്തെങ്കിലും ഇഷ്ടങ്ങൾ ഉണ്ട് ചാർത്തി കാണണമെന്ന് ആഗ്രഹിക്കുന്നത്?
ഉവ്വ് ഉവ്വ്. ഉം, ഉം, ഉം. ഉവ്വ് ഉവ്വ് ഉവ്വ്. ഉം, ഉം, ഉവ്വ്. അങ്ങനെ ഇപ്പോൾ
അങ്ങ് മേൽശാന്തി ആകാൻ പോകുന്ന ഈ ഒരു സമയത്ത് അങ്ങേക്ക് ചാർത്തണം എന്ന് മനസ്സിൽ കൊതി തോന്നിയിട്ടുള്ള അലങ്കാരങ്ങൾ അങ്ങനെയുണ്ടോ?
ഇല്ല, എനിക്കിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് യശോദ എടുത്ത് താരാട്ട് പാടുന്നൊരു ഉണ്ണിക്കണ്ണൻ്റെ രൂപം ആണ് എൻ്റെ ഉള്ളിൽ.
തീർച്ചയായിട്ടും എൻ്റെ മനസ്സിലൊരു ആഗ്രഹമാണ് കേട്ടോ അത്. അങ്ങൊരു അധ്യാപകനാണ്, അങ്ങൊരു കലാകാരനാണ്.
അതെ.
ഇപ്പം നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മേൽശാന്തിനെ തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞിട്ട് അങ്ങയുടെ പേരൊക്കെ നൽകിയിട്ട്.
ആ ഉവ്വ.
അപ്പോൾ അതിന് ചുവടെയായിട്ട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങളെ അധ്യാപകനാണ്, ഞങ്ങളുടെ പഠിപ്പിച്ച അധ്യാപകൻ, ഞങ്ങളുടെ പ്രിൻസിപ്പളാണെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
അപ്പം അങ്ങനെ ഞങ്ങൾ അറിഞ്ഞു, അധ്യാപകനാണെന്ന് അറിഞ്ഞു, കലാകാരനാണെന്ന് അറിഞ്ഞു.
ആ ആ അതെ.
അപ്പോൾ വ്യക്തി ജീവിതത്തിലുപരി അങ്ങയുടെ ആ ഒരു സേവനം ചെയ്തിട്ടുള്ള ആ മേഖലകളെ കുറിച്ച് അതിനെ പറ്റിയൊക്കെ ഒന്ന് പറയാമോ?
ഉം. അത് എല്ലാം ഒരു ഈശ്വര സേവ തന്നെയാണ് ഒരർത്ഥത്തിൽ. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുട്ടികളെ പഠിപ്പിക്കുന്ന ഇപ്പോൾ ഒരു അധ്യാപകൻ, നല്ലൊരു അധ്യാപകൻ എന്ന് അധ്യാപകൻ പേര് കേൾക്കണമെങ്കിൽ പ്രധാനമായിട്ട് വേണ്ടത് അധ്യാപകൻ കുട്ടികളോട് നല്ല രീതിയിൽ സംവദിക്കുക എന്നുള്ളതാണ്. ഹൃദയം ഹൃദയം കൊണ്ട് സംസാരിക്കുമ്പോൾ മാത്രമേ ഒരു അധ്യാപകൻ നല്ല അധ്യാപകനാവൂ. കുറേ പാണ്ഡിത്യം ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇപ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ വള്ളത്തോളിൻ്റെ കവിതയിലൊക്കെ പറയുന്നുണ്ട്, മേൽപ്പത്തൂരിനെയും പൂന്താനത്തിനെയൊക്കെ പറയുന്നുണ്ടല്ലോ, ഭാഷ നന്നായതുകൊണ്ടോ അല്ലെങ്കിൽ ഒരുപാട് വിവരം അല്ലെങ്കിൽ പാണ്ഡിത്യമുണ്ടായതുകൊണ്ടോ കുട്ടികളുടെ ഹൃദയത്തെ നമുക്ക് തൊടാൻ കഴിയില്ല. അപ്പോൾ കുട്ടികളെ ഹൃദയത്തെ എവിടേക്കോ തൊടാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടായിരിക്കാം ഞാൻ കുട്ടികളെ എന്നെ അത് എൻ്റെ അധ്യാപകനാണ് എന്ന് പറയുന്നത് എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഒരു അധ്യാപകൻ ആയിരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. ഒരുപാട് കാലം കുട്ടികളുടെ കൂടെ നടക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യം. അതുപോലെ തന്നെയാണ് കലയും. അതെ, എല്ലാം നമ്മൾ എന്താണോ വിനിമയം ചെയ്യുന്നത്, ആ വിനിമയം ചെയ്യുന്നത് മറ്റുള്ളവരുടെ ഹൃദയത്തിലേക്ക് എത്താൻ കഴിഞ്ഞാലാണത് വിജയിക്കും. അത് തന്നെയാണ് എനിക്ക് അത് ഞാനിപ്പോൾ അത് പൂർണ്ണമായി വിജയിച്ചു എന്നൊന്നും എനിക്ക് തോന്നലില്ല. കാരണം ഒരുപാട് പരിമിതികളുണ്ട്, അധ്യാപകനാണെങ്കിലും കലാകാരനാണെങ്കിലും ഒക്കെ. എങ്കിലും ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് എന്നേ ഉള്ളൂ.
ഇപ്പോൾ അങ്ങ് പഠിപ്പിച്ച ആ കുട്ടികളെ പോലെ ധാരാളം കുട്ടികൾ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്, ഒരുപാട് അമ്മമാര്, അങ്ങനെ ഒരുപാട് പേര് കാണുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആയിട്ട് ഇപ്പോൾ കുട്ടികളൊക്കെയും ഈ ഭക്തി മാർഗത്തു നിന്നൊക്കെ ഒന്ന് അകന്ന് സഞ്ചരിക്കുന്ന ഒരു സമയം കൂടിയാണ്.
അതെ അതെ അതെ.
അപ്പോൾ അവർക്കെല്ലാമായിട്ട് എന്ത് സന്ദേശമാണ് അങ്ങേക്ക് നൽകാനായിട്ടുള്ളത്?
എനിക്കിത് നമ്മളിപ്പോൾ ഈ ഒരു ഭക്തി എന്ന് പറയുമ്പോൾ അത് കേവല യുക്തി കൊണ്ട് അളക്കേണ്ട ഒന്നല്ല.
രവീന്ദ്രനാഥ് ടാഗോർ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഭഗവാനെ നിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഭഗവാനിൽ വിശ്വസിക്കുന്നത്. അപ്പം ഇത് നമ്മൾ തിരിച്ചറിയേണ്ട ചില കാര്യങ്ങളാണ്. നമുക്ക് ചിലപ്പോൾ നമുക്ക് വളരെ ചെറുപ്പത്തിൻ്റെ ഒരു ചങ്കൂറ്റത്തിൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോയ കുറേ കാര്യങ്ങൾ നമ്മുടെ ശരീരം തളരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് പലപ്പോഴും ഈ പ്രായമായവർ നാമം ജപിച്ചിരിക്കുന്നത്. ഒരു യൂത്ത് ചിലപ്പോൾ നാമം ജപിച്ചിരിക്കാനോ അല്ലെങ്കിൽ മറ്റു രൂപത്തിലൊന്നും അവർ, പക്ഷെ പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്നു യുവാക്കൾ. 14 വയസ്സുള്ള സന്ത് ജ്ഞാനേശ്വർ എന്ന് പറയുന്ന ഒരു കവി, അദ്ദേഹം 14-ാമത്തെ വയസ്സിൽ ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം ചമച്ച ആളാണ്, മറാത്തിയാണ്. അദ്ദേഹം 14-ാമത്തെ വയസ്സാണ്. യൂത്ത് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഇന്ന് കാണുന്ന കുട്ടികളായിട്ട് താരതമ്യം ചെയ്ത് നോക്കുക. അപ്പോൾ അദ്ദേഹം ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം ചമച്ചപ്പോൾ അദ്ദേഹം അതിൻ്റെ ഒരു ക്യാപ്ഷനായിട്ട് കൊടുത്തത് പിന്നെ നിങ്ങൾ എന്താഗ്രഹിക്കുന്നുവോ അത് നിങ്ങൾക്ക് കിട്ടട്ടെ എന്നാണ്. ജോ ജയ വാഞ്ചിൽ തോത്തെ ലാവോ എന്നാണ് അതിൻ്റെ ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ എന്താഗ്രഹിക്കുന്നു അത് നിങ്ങൾക്ക് കിട്ടട്ടെ എന്നാണ്. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, എന്താണ് നമ്മൾ ഏത് അറ്റ്മോസ്ഫിയറിലാണോ ചെന്ന് വീഴുന്നത്, അതിനനുസരിച്ചാണ് നമ്മുടെ സ്വഭാവങ്ങൾ ഉണ്ടാവുക. അതുകൊണ്ടാണ് പണ്ടുള്ളവർ അമ്പലത്തിൽ തൊഴണമെന്നും ഭക്തി, അല്ലാതെ ഇപ്പോൾ മുഴുവൻ അമ്പലങ്ങളിലാണ് ദൈവം എന്നൊന്നും പറയാൻ കഴിയില്ല. അതൊക്കെ നമ്മുടെ മനസ്സിലാണ്. നമ്മൾ എങ്ങനെ അട്യൂൺ ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ആ അട്യൂൺ ചെയ്യപ്പെടുക എന്നുള്ളതിൻ്റെ ഒരു സാഹചര്യത്തിനാണ് ക്ഷേത്രങ്ങൾ. നമ്മുടെ ഉള്ളിൽ ഉള്ള ചൈതന്യത്തെ തന്നെയാണ് നമ്മൾ ബിംബത്തിലേക്ക് കൊടുത്ത് അതിനെ ആ ബിംബത്തെ പരിപോഷിപ്പിക്കുന്നത്. അത് വളരെ ശാസ്ത്രീയമായിട്ടുള്ളൊരു കൺസെപ്റ്റാണ്. കേരളത്തിലെ പൂജാവിധികളൊക്കെ അങ്ങനെ ഉള്ളതാണ്, അല്ലാതെ വെറും അന്ധമായിട്ടുള്ളൊരു വിശ്വാസമല്ല. അപ്പം ഇത് നമ്മൾ തിരിച്ചറിയുന്നത് നമ്മുടെ ജീവിതം കൊണ്ടാണ്, അല്ലാതെ പുസ്തകങ്ങളിൽ നിന്നല്ല. അത് കുട്ടികൾക്കൊക്കെ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ അവർ ഈ മോശമായ പ്രവണതകളിലേക്കൊന്നും പോവില്ല. കാരണം അവിടെ നമുക്ക് കിട്ടുന്ന സുഖങ്ങൾക്കൊക്കെ ഒരു പരിമിതിയുണ്ട്. കുറേ കാശ് കിട്ടിയതുകൊണ്ട് എന്ത് ആവാനാ, ഒന്നും ആവില്ല. അതാണ് പറയാനുള്ളത്.
അപ്പൊ ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന് ഒരുപാട് നന്ദി. ഭഗവാന്റെ അമ്മയായിട്ട്, യശോദ അമ്മയായിട്ട് അങ്ങയുടെ ഈ കർത്തവ്യം വളരെ മനോഹരമായിട്ട് അനുഗ്രഹത്തോട് കൂടിയിട്ട് അങ്ങേക്ക് നിർവഹിക്കാനായിട്ട് സാധിക്കട്ടെ അങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങൾ ആശംസിക്കുകയാണ്.
അതെ,
ഒരിക്കൽ കൂടെ ഞങ്ങളുടെ എല്ലാവരുടെ പേരിലും ഈ പ്രേക്ഷകരുടെ എല്ലാവരുടെ പേരിലും അങ്ങേക്ക് ഒരുപാട് നന്ദി, ഒരുപാട് ആശംസകളും കൂടെ നൽകുകയാണ്. ഭഗവാന്റെ അനുഗ്രഹം അങ്ങേക്കും നമ്മൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഉണ്ടാകട്ടെ.
സന്തോഷം.